പ്രിയമിത്രങ്ങളെ, എൻ്റെ വീഡിയോസ് കണ്ടിട്ട് അതിനെക്കുറിച്ച് ഫീഡ്ബാക്ക് തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മിത്രങ്ങളോടും നന്ദി രേഖപ്പെടുത്തുന്നു. ഈവൻ ഒന്നും എഴുതാതെ ഒരു ഹാർട്ട് മാത്രം കാണിച്ച് ആ വീഡിയോയോടുള്ള സ്നേഹം പ്രദർശിപ്പിക്കുന്ന ആളുകളോട് നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളിൽ ധാരാളം ആളുകൾ എൻ്റെ വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ ചോദ്യങ്ങൾ എഴുതാറുണ്ട്. വളരെ നന്ദി. അടുത്ത ഇടയ്ക്ക് ആവർത്തിച്ചു വന്ന ഒരു ചോദ്യമാണ്, ഡോക്ടർ ജോൺസൺ, നിങ്ങൾ ധാരാളം വീഡിയോസ് ഇറക്കുന്നുണ്ട്, എന്നാൽ നിങ്ങളെക്കുറിച്ച് ഒന്നും പറയാറില്ലല്ലോ. മറ്റ് ചിലർ പറഞ്ഞത്, ജോൺസൺ എന്നല്ലേ പേര്, അപ്പോൾ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു, നിങ്ങളുടെ പേരൻസ് നിങ്ങളെ ദൈവത്തെക്കുറിച്ച് പഠിപ്പിച്ചു, അതുകൊണ്ടല്ലേ നിങ്ങൾ ഒരു ദൈവവിശ്വാസിയായിരിക്കുന്നത്. ഇതിനെല്ലാം ഒരു മറുപടി പറയേണ്ടത് ആവശ്യമാണ്. ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടല്ല ഞാൻ ഇന്ന് ഒരു ദൈവവിശ്വാസിയായിരിക്കുന്നത്. അതിനു മുൻപ് മറ്റ് ചില കാര്യങ്ങൾ. എൻ്റെ പേര് ജോൺസൺ, ഒഫീഷ്യൽ പേര് ഡോക്ടർ JohnsonCPhilip. ഞാൻ ക്വാണ്ടം-ന്യൂക്ലിയർ ഫിസിക്സിൽ PhD ആണ്. നിങ്ങൾ ഇലക്ട്രോൺസ് ആൻഡ് പ്രോട്ടോൺസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. ഇലക്ട്രോൺസ് ആൻഡ് പ്രോട്ടോൺസ് അതിനേക്കാൾ ചെറിയ പാർട്ടിക്കിൾസ് ചേർന്ന് നിർമ്മിക്കപ്പെടുന്നതാണ്. ഈ പാർട്ടിക്കിൾസിനെ ക്വാർക്ക് എന്ന് പറയും. 6 ക്വാർക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ 6 ക്വാർക്ക് ചേർന്ന് ഈ പ്രോട്ടോൺസും ന്യൂട്രോൺസും മാത്രമല്ല മറ്റു പല പാർട്ടിക്കിൾസിനെ നിർമ്മിക്കുന്നു. അതൊരു ഫാമിലി തന്നെയാണ്. ഈ ഫാമിലിയെ ഹാഡ്രോൺസ് എന്ന് പറയും. എൻ്റെ PhD ഹാഡ്രോൺസിൻ്റെ ക്വാർക്ക് സ്ട്രക്ചറിനെ കുറിച്ചായിരുന്നു. അടുത്ത PhD Christian apologetics അല്ലെങ്കിൽ ക്രിസ്തീയ ന്യായവാദ ശാസ്ത്രത്തിലാണ്. അതിൻ്റെ അടുത്തത് ബൈബിൾ ആൻഡ് ആർക്കിയോളജിയിലാണ്. ഇതൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതിൻ്റെ കാരണം കൊണ്ടല്ല, ഇതെല്ലാം എനിക്കൊരു നിരീശ്വരവാദി ഒരു നിരീശ്വരവാദി പ്രൊഫസർ ഉണ്ടായിരുന്നു, തൻ്റെ കാരണം കൊണ്ട്. ആ സ്റ്റോറി ഇങ്ങനെയാണ്. ഞാൻ ചെറുപ്രായം തൊട്ടേ വളരെ ഹൈ IQ ഉള്ള ഒരു വ്യക്തിയായിരുന്നതുകൊണ്ട് 3 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ പുസ്തകം നോക്കി ആൽഫാബെറ്റ്സ് മുഴുവൻ പഠിച്ചിരുന്നു. അന്ന് ലോവർ KG upper KG ഒന്നും ഇല്ലായിരുന്നു. 5 വയസ്സ് തികഞ്ഞു കഴിയുമ്പോഴേ ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ കിട്ടത്തുള്ളായിരുന്നു. ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചെന്നപ്പോഴത്തേക്ക് അക്ഷരാഭ്യാസവും വായനയും എല്ലാം കപ്പാസിറ്റി ആയി കഴിഞ്ഞായിരുന്നു എന്ന് ഓർപ്പിക്കട്ടെ. വായിച്ചു തുടങ്ങിയപ്പോൾ തൊട്ട് സയൻസ് ബുക്സിൽ എനിക്ക് പ്രത്യേക ഒരു അട്രാക്ഷൻ തോന്നി. ധാരാളം സയൻസ് ബുക്സ് വായിക്കുമായിരുന്നു. ഒരു 5ാം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ കൂടുള്ള പല റിച്ച് ഫ്രണ്ട്സ്, അവരുടെയൊക്കെ പേരൻസ് അവർക്ക് ധാരാളം ബുക്സ് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അവരങ്ങനെ വായിക്കത്തൊന്നുമില്ലായിരുന്നു. എന്നാലും ഞാൻ വായിക്കുന്ന കാണുമ്പോൾ അവർക്ക് വലിയൊരു സന്തോഷമായിരുന്നു, ആ ബുക്സ് പ്രയോജനപ്പെട്ടല്ലോ എന്ന്. സയൻസ് ബുക്സ് എല്ലാം തന്നെ പരിണാമവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ടതാണെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അപ്പോൾ സയൻസ് വായിക്കുന്നതിൻ്റെ കൂടെ തന്നെ പരിണാമവാദവും എന്നെ പൂർണ്ണമായിട്ട് ബ്രെയിൻ വാഷ് ചെയ്തു എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അങ്ങനെ 8ാം ക്ലാസ് ആയപ്പോഴത്തേക്ക് ദൈവവിശ്വാസം നഷ്ടപ്പെട്ടു. എൻ്റെ പേരൻസ് അല്ല എനിക്ക് ദൈവവിശ്വാസം തന്ന, അവരെന്നെ ദൈവവിശ്വാസത്തിൽ വളർത്തിയെങ്കിലും പരിണാമവാദത്തിൻ്റെ കാരണം കൊണ്ട് ആ വിശ്വാസം 8ാം ക്ലാസ് ആയപ്പോഴത്തേക്ക് നഷ്ടപ്പെട്ടു.
ഞാൻ 8ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് ഇഷ്ടംപോലെ സയൻസ് ബുക്സ് ഉണ്ടായിരുന്നത് കൊണ്ട് വായിച്ച് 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 11 ആയപ്പോഴത്തേക്ക് ദൈവവിശ്വാസം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. ഞാനൊരു അനോസ്റ്റിക്, മലയാളത്തിൽ അജ്ഞേയവാദി ആയിത്തീർന്നു. അജ്ഞേയവാദികളിൽ തന്നെ രണ്ട് ടൈപ്പുണ്ട്. അതിൽ ഞാൻ ഹാർഡ് അനോസ്റ്റിക്കായി മാറി. ഹാർഡ് അനോസ്റ്റിക്കും നാസ്തികരും തമ്മിൽ വലിയ അന്തരമൊന്നുമില്ല. സോ ഞാനൊരു നാസ്തികനായി മാറി എന്ന് പറയാം. BSc first ഇയറിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആരോ എനിക്ക് ഒരാൾ Bible and Science, Bible and Modern Science എന്നും പറഞ്ഞൊരു പുസ്തകം തന്നു. വായിച്ചു, താല്പര്യം തോന്നി. എന്നാൽ അതുകൊണ്ട് എൻ്റെ മനസ്സിൽ ദൈവാസ്തിക്യത്തെക്കുറിച്ചുള്ള ആ സംശയങ്ങളൊന്നും മാറിക്കിട്ടിയില്ല. BSc അന്നത്തെ കാലത്ത് മധ്യപ്രദേശിൽ ഒരാൾക്ക് 3 വിഷയങ്ങൾ മെയിനായിട്ട് എടുക്കാമായിരുന്നു. ഞാൻ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് മൂന്നും മെയിനായിട്ട് എടുത്തു, പഠിച്ചു, പാസ്സായി. അത് കഴിഞ്ഞ് അന്ന് അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും ടോപ്പ് കോളേജിലെ MScക്ക് അഡ്മിഷൻ എടുത്തു. ഞാൻ BScയും MScയും ക്വാണ്ടം ന്യൂക്ലിയർ ഫിസിക്സ് ഉള്ള PhDയും മധ്യപ്രദേശിലുള്ള ജീവാജി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ചെയ്തത്. സിന്ധിയാസ് സ്ഥാപിച്ച യൂണിവേഴ്സിറ്റിയാണ്. അതിൽ MSc ഞാൻ ചെയ്തത് ആ എൻറ്റയർ ചമ്പൽ ഏരിയയിലുള്ള നൂറുകണക്കിന് BSc offer ചെയ്യുന്ന കോളേജസിൽ നിന്ന് ടോപ്പ് മോസ്റ്റ് സ്റ്റുഡൻസിനെ മാത്രമേ അഡ്മിഷൻ കൊടുക്കത്തുള്ളായിരുന്നു. സർപ്രൈസിംഗ്ലി അതിൻ്റെ പേര് School of Studies and Research in Physics എന്നായിരുന്നു. ലോകത്തിലുള്ള പല ടോപ്പ് കോളേജസ് അവരെ തന്നെ സ്കൂൾ എന്നാണ് പറയുന്നത്. ഒരു ഉദാഹരണം ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ്, ലോകത്തിലെ എക്കണോമിക്സിൻ്റെ ഏറ്റവും വലിയ കോളേജാണ്. എന്നാൽ അവരവരെ തന്നെ സ്കൂൾ എന്നാണ് പറയുന്നത്. അതേ പാറ്റേണിൽ School of Advanced Studies and Research in ഫിസിക്സിലാണ് ഞാൻ പഠിച്ചത്. അത് ജിവാജി യൂണിവേഴ്സിറ്റിയുടെ ഡയറക്റ്റ് മേൽനോട്ടത്തിലായിരുന്നു. എല്ലാ വിഷയവും ഉണ്ടായിരുന്നു, physics, chemistry, zoology, botany and archaeology. ആ വിഷയങ്ങളിലെ ടോപ്പ് പ്രൊഫസേഴ്സിനെയാണ് അവർ അപ്പോയിൻറ്റ് ചെയ്തത്. ഹൈ അക്കാഡമിക് അറ്റ്മോസ്ഫിയർ ആയിരുന്നു. രാവിലെ 10 തൊട്ട് വൈകിട്ട് 5 വരെ ആയിരുന്നു പഠിത്തം. അതിൽ 10 തൊട്ട് 12 വരെ ക്ലാസ് ഉള്ളൂ. 12 തൊട്ട് 5 വരെ ലാബറട്ടറി, ലൈബ്രറി ആൻഡ് മ്യൂച്വൽ ഡിസ്കഷന് വേണ്ടി ചെലവഴിക്കണമായിരുന്നു. എന്നെ ഫിസിക്സ് ആഴമായിട്ട് പഠിക്കാൻ ഏറ്റവും സ്വാധീനിച്ച ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അവിടെ സെമിനാർ എന്നും പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അത് ഫോർമലായിട്ടും ഉണ്ടായിരുന്നു, ഇൻഫോർമലായിട്ടും ഉണ്ടായിരുന്നു. ഫോർമലായിട്ട് നടന്ന സെമിനാറിൽ 2 മണിക്കൂർ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എല്ലാ പ്രൊഫസർമാരും എൻ്റെ സീനിയേഴ്സ് MScക്കാരും പിന്നെ അന്ന് ഇൻവൈറ്റഡ് ആയിട്ടുള്ള ചിലർ ഫിസിക്സിൽ 2 വിഷയത്തെ വൈവ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ചോദ്യം ചോദിച്ചിട്ട് എല്ലാ ചോദ്യങ്ങളുടെയും മറുപടി ഞാൻ പറഞ്ഞായിരുന്നു. അത്ര ഡീപ്പ് ഇൻട്രസ്റ്റ് ആയിരുന്നു ഫിസിക്സിൽ. അത് കഴിഞ്ഞ് ഒരു ഇൻഫോർമലായിട്ടുള്ള ഒരു സെമിനാർ നടന്നപ്പം എൻ്റെ പ്രൊഫസർ പ്രസൻ്റ് ആയിരുന്നു, ഏതോ ഒരു വിഷയം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ അത് ദൈവം സൃഷ്ടിച്ചെന്നാണ് ചിലർ വിശ്വസിക്കുന്നത്. സാറ് പറഞ്ഞു, ജോൺസൺ, ചിലർ വിശ്വസിക്കുന്നത് പോട്ടെ, നീ എന്ത് വിശ്വസിക്കുന്നു? ഞാൻ പറഞ്ഞു, സാറേ ഞാൻ പരിണാമവാദത്തിലാണ് വിശ്വസിക്കുന്നത്. പ്രപഞ്ചോൽപത്തി തൊട്ട് മനുഷ്യൻ്റെ ഉൽപ്പത്തി വരെ പരിണാമവാദത്തിൽ കൂടെയാണ് നടന്നത്, അല്ലെ പരിണാമത്തിൽ കൂടെയാണ് നടന്നത്. അതാണ് പരിണാമവാദം നമ്മളെ പഠിപ്പിക്കുന്നത്. സാർ ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ജോൺസൺ, എൻ്റെ അണ്ടറിൽ നീ സംഭാവിത പ്രോബബിലിറ്റി പഠിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മാത്തമാറ്റിക്സിൽ നീ എക്സ്പെർട്ടാണ്. അതുകൊണ്ട് ഒരു കാര്യം പറ, പദാർത്ഥത്തെയും ഊർജത്തെയും സ്വതന്ത്രമായിട്ട് പ്രക്രിയ ചെയ്യുവാൻ വേണ്ടി വിട്ടുകളഞ്ഞാൽ അതിൻ്റെ പരിണിത ഫലം എന്തായിരിക്കും? ഞാൻ പറഞ്ഞു, സാറേ അത് വളരെ ക്ലിയറാണ്. പദാർത്ഥവും ഊർജവും സ്വതന്ത്രമായിട്ട് യാതൊരു നിയന്ത്രണമില്ലാതെ പരസ്പരം പ്രതിക്രിയ ചെയ്യുവാൻ വേണ്ടി വിട്ടുകളഞ്ഞാൽ ആ പദാർത്ഥത്തിൽ ഉള്ള ക്രമം കൂടെ ഇല്ലാതെയായി തീരും. സാറ് ചോദിച്ചത് ക്വാളിറ്റേറ്റീവായിട്ടാണോ ക്വാണ്ടിറ്റേറ്റീവായിട്ടാണോ നീ പറയുന്നത്? ക്വാളിറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ വെറും നമ്മൾ കണ്ണും കൊണ്ട് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ കണക്ക് കൂട്ടി മാത്തമാറ്റിക്കലി. ഞാൻ പറഞ്ഞു, സാറേ രണ്ട് രീതിയിലും പറയാൻ സാധിക്കും. കാരണം ക്വാളിറ്റേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ടോണിക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കുപ്പിയിൽ ഉള്ള ഇൻസ്ട്രക്ഷനാണ് ക്യാപ്പ് ടൈറ്റായിട്ട് അടച്ചു വെക്കണം, കാരണം അതിൽ ഓക്സിജൻ കയറി റിയാക്ട് ചെയ്യാൻ പാടില്ല. രണ്ട്, സൂര്യപ്രകാശത്തിൽ നിന്ന് ദൂരെ വെക്കണം, കാരണം സൂര്യപ്രകാശ ഊർജം ആ ടോണിക്കിൽ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള രാസവസ്തുക്കളെല്ലാം അത് ബ്രേക്ക് ചെയ്യും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, സാറേ ക്വാളിറ്റേറ്റീവ്ലി അത് സത്യമാണ്, പദാർത്ഥവും ഊർജവും തമ്മിൽ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ക്രമമെല്ലാം ഇല്ലാതാകും. ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് സാറേ മാത്തമാറ്റിക്കലി നമ്മൾ കണക്ക് കൂട്ടിയാൽ അങ്ങനെ തന്നെയാണ്. ഓക്കെ, സാറ് പറഞ്ഞു, ഓക്കെ നീ പറഞ്ഞത് ശരി. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ ജീവൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് നീയെ അവർ പറയുന്നതാണോ വിശ്വസിക്കുന്നത്, നീ പറയുന്നതാണോ വിശ്വസിക്കുന്നത്? ഞാൻ പറഞ്ഞു, സാറേ ഞാൻ പരിണാമവാദത്തിലാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി തൊട്ട് ജീവൻ്റെ ഉൽപ്പത്തി വരെ അത് തന്നെ തന്നെയാണ് നടന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സാർ ഒന്നുകൂടി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഓക്കെ, ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോശങ്ങൾ, സെൽസ്, സെൽസിൻ്റെ അണ്ടറിൽ ക്രോമോസോംസ്, ക്രോമോസോംസയിൽ നിനക്കറിയാമല്ലോ DNA ഉണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇന്ന് തന്നെ ബയോകെമിസ്ട്രിയുടെ ഒരു പുസ്തകം എടുത്തിട്ട് നീയെ DNA കുറിച്ചൊക്കെ ഒന്ന് നോക്കിയിട്ട് ഏതെല്ലാം രാസവസ്തു കൊണ്ട് അത് ഫോം ചെയ്യുന്നത് എന്ന് നോക്കിയിട്ട് ഈ പ്രൈമോർഡിയൽ സൂപ്പിൽ ഒരു DNA ഉണ്ടാകാനുള്ള സാധ്യത എന്ത്? ഈ പ്രൈമോർഡിയൽ സൂപ്പ് എന്ന് പറഞ്ഞാൽ ഈ പരിണാമവാദം പഠിപ്പിക്കുന്ന ആളുകൾ പറയുന്നത് കോടാനുകോടി വർഷങ്ങൾക്ക് മുൻപ് പല രീതിയിലുള്ള രാസവസ്തുക്കൾ അല്ലെങ്കിൽ ഈവൻ എലിമെൻറ്റ്സ്, മൂലങ്ങൾ ഒരു ലിക്വിഡിൽ എവിടെയോ ഉണ്ടായിരുന്നു, അവിടെ ഇടി വെട്ടിയപ്പോഴാണ് ആദ്യത്തെ ജീവന്റെ ഉദ്ഭവം ഉണ്ടായത്. അപ്പോൾ ആ ലിക്വിഡിനാണ് ഇവർ പ്രൈമോർഡിയൽ സൂപ്പ് എന്ന് പറയുന്നത്, ആദിമ സൂപ്പ്. സാർ പറഞ്ഞു, നീ പറയുന്നതിനനുസരിച്ചാണെങ്കിൽ ആദിമ സൂപ്പിലാണ് ജീവൻ ഉണ്ടായത്. അപ്പോൾ ആദിമ സൂപ്പിൽ ഒരു DNA ഉണ്ടാകാനുള്ള സാധ്യത എത്ര, എത്ര സമയം കൊണ്ടൊരു DNA ഉണ്ടാകും കണക്ക് കൂട്ടാൻ പറഞ്ഞു. ഞാൻ ഓർത്തു പെട്ടെന്ന് കണക്ക് കൂട്ടാമല്ലോ, നാളെ മറുപടി പറയാമെന്നും പറഞ്ഞ് അന്ന് തന്നെ ലൈബ്രറിയിൽ പോയി പുസ്തകം എടുത്തു. ആൻഡ് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു DNAയുടെ സ്ട്രക്ചർ എടുത്തു. ഈ ഓക്സിജന്, കാർബണ്, നൈട്രജന് ഇതൊക്കെ എത്ര സ്പീഡിലാണ് റിയാക്ട് ചെയ്യുന്നത്, അത് എല്ലാം എടുത്ത് കണക്ക് കൂട്ടി. മിഡ് നൈറ്റ് വരെ കണക്ക് കൂട്ടിയിട്ട് എങ്ങും എത്തിയില്ല. നെക്സ്റ്റ് ഡേ ഞാൻ എൻ്റെ 3 ഫ്രണ്ട്സിനോട് ഇത് ഷെയർ ചെയ്തു. ഞങ്ങൾ 4 ഫ്രണ്ട്സ് ഒരു പാക്റ്റിനനുസരിച്ചായിരുന്നു ഒന്നിച്ച് പഠിക്കുന്നത്. ഞങ്ങൾ 4 പേരുമാണ് MSc പ്രീവിയസിലും MSc ഫൈനലിലും യൂണിവേഴ്സിറ്റിയുടെ 4 റാങ്ക് പിടിച്ചെടുത്തത്. അപ്പോൾ 4 ഈ റാങ്ക് ഹോൾഡർ ആകാൻ പോകുന്ന സ്റ്റുഡൻസ് ആഴ്ചകൾ കണക്ക് കൂട്ടിക്കഴിഞ്ഞ് ഫൈനലി റിസൾട്ട് കിട്ടി. ഞങ്ങൾ സാറിനെ പോയി കണ്ടു. സാറ് ചോദിച്ചു, എന്ത് പറ്റി, എന്നാ ഇത്ര സമയം എടുത്ത്? ഞങ്ങൾ പറഞ്ഞു, സാറേ ഉദ്ദേശിച്ചതിനേക്കാൾ വിഷമായിരുന്നു. ആ ഓക്കെ, അതെനിക്കറിയാമായിരുന്നു. ഒരു സിംഗിൾ DNA primordial സൂപ്പിൽ തന്നെ തന്നെ ഉണ്ടാകണമെങ്കിൽ എത്ര വർഷം എടുക്കും? ഞങ്ങൾ പറഞ്ഞു, സാറേ ഈ പ്രപഞ്ചത്തിൻ്റെ ടോട്ടൽ ആയുസ് ഉണ്ടല്ലോ, അത്രയും സമയം എടുക്കും ഒരു DNA ഉണ്ടാകാൻ. സാറ് പറഞ്ഞു, ഈ പ്രപഞ്ചത്തിൻ്റെ ആയുസിൻ്റെ അത്രയും സമയം ഒരു DNA തന്നെ തന്നെ ഉണ്ടാകാൻ എടുക്കുമെങ്കിൽ ജീവൻ എന്ന് പറഞ്ഞാൽ അത് ഒരു DNA അല്ലല്ലോ, കോശങ്ങളിൽ എത്രയോ DNAs ഉണ്ട്. അപ്പോൾ ഈ DNA എല്ലാം ഉണ്ടാകണം, ഈ DNAക്ക് ഒരു മീഡിയം ഉണ്ടാകണം. ഒരു ജീവനുള്ള കോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മറ്റ് നൂറുകണക്കിന് സാധനങ്ങൾ ഉണ്ടാകും. ഇനി ജോൺസൺ നീ പറ, ഇതെല്ലാം ഒരു ആക്സിഡൻ്റ് ആണെന്നോ പരിണാമത്തിൽ കൂടെ വന്നതാണെന്നോ? ഞാനങ്ങ് സ്റ്റണ്ടായിപ്പോയി. കാരണം ദൈവവിശ്വാസിയല്ലാത്ത പ്രൊഫസർ എന്നോട് അങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം, ഒരു സൈഡിൽ താൻ ദൈവവിശ്വാസിയല്ല, ഒരു അജ്ഞേയവാദിയായിരുന്നെങ്കിലും മറുവശം താൻ ഒരു റിഗറസ് ശാസ്ത്രജ്ഞനായിരുന്നു. സാറിന് നിർബന്ധമായിരുന്നു ശാസ്ത്ര സംബന്ധമായ ഏത് വിഷയം സംസാരിച്ചാലും റിഗറസ് ആയിട്ട് അതിൽ ശാസ്ത്രം അപ്ലൈ ചെയ്യണമെന്ന്. അങ്ങനെ റിഗറസ് ആയിട്ട് ശാസ്ത്രം അപ്ലൈ ചെയ്ത് ഒരു കാര്യം സാറ് കാണിച്ചു തന്നു. ഈ ആദ്യമായിട്ട് ഈ പ്രൈമോർഡിയൽ സൂപ്പിൽ ജീവന്റെ ഉത്പത്തി ഉണ്ടായെന്ന് പറയുന്നത് അത് വെറും ഒരു സങ്കല്പം മാത്രമാണ്, സയൻറ്റിഫിക്കലി സ്ഥാപിക്കപ്പെട്ട വസ്തുത അല്ല. ഞങ്ങളുടെ ഈ സ്കൂൾ ഓഫ് സ്റ്റഡീസിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സ് തമ്മിൽ വലിയ ഇൻട്രാക്ഷൻ ഉണ്ടായിരുന്നു. കെമിസ്ട്രിയിലെ പ്രൊഫസർമാരുമായിട്ട് ഞാൻ സംസാരിച്ച് അവർ പറയും, ജോൺസൺ ഫോർഗെറ്റ് it, തന്നെത്താനെ ഒന്നും അങ്ങനെ ഒന്നും നടക്കത്തില്ല. ബോട്ടണിയിലെ പ്രൊഫസർമാരോട് സംസാരിച്ച് അവർ പറഞ്ഞു, ജോൺസനെ ഈ സസ്യാദികളൊക്കെ ഇവോൾവ് ആയതാണ്, പരിണമിച്ചുണ്ടായതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതൊരു വിശ്വാസം മാത്രമാണ്, അതിന് തെളിവൊന്നും ഞങ്ങളുടെ അടുത്തില്ല. സുവോളജിയിലെ ചില പ്രൊഫസർമാരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ജോൺസനെ ഇതൊക്കെ തിയറീസാണ്, ശാസ്ത്രത്തിൻ്റെ സിദ്ധാന്തങ്ങളാണ്, സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളാണ്. പരിണാമത്തിന് വേണ്ടി ഫോസിൽ തെളിവുണ്ടെന്ന് പറയുന്നത് പോലും ഒരു സിദ്ധാന്തമാണ്, തെളിവുകളില്ല. മനുഷ്യ പരിണാമത്തിന് വേണ്ടി തെളിവുണ്ട് എന്ന് പറഞ്ഞ് അവരെ മുമ്പോട്ട് വെച്ച പല ഫോസിൽസും അത് തെളിവല്ല എന്ന് പിന്നെ സയൻറ്റിഫിക് അനാലിസിസും കൊണ്ട് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യപരിണാമത്തിന് വേണ്ടി യാതൊരു തെളിവുമില്ല. അങ്ങനെ ഞാൻ അവിടെ പഠിച്ച MScയുടെ 2 വർഷങ്ങളും അത് കഴിഞ്ഞ് ക്വാണ്ടം-ന്യൂക്ലിയർ ഫിസിക്സിൽ ഗവേഷണത്തിന് വേണ്ടി ആ യൂണിവേഴ്സിറ്റിയിൽ ചെലവാക്കിയ 10 വർഷം, എല്ലാം കൂടെ 12 വർഷം ഈ വിഷയത്തെക്കുറിച്ച് ശരിയായിട്ട് പഠിച്ചതിൽ നിന്ന് പരിണാമവാദം ഒരു നോവലിനേക്കാൾ വലിയ ഒരു സങ്കല്പമാണെന്ന് മനസ്സിലായി. നോവലിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് പരിചയമുള്ള ചില കാര്യങ്ങൾ കാണാൻ സാധിക്കും. പരിണാമവാദത്തിൽ അങ്ങനൊന്നുമില്ല, അത് വെറും ഒരു സങ്കല്പം മാത്രമാണെന്ന് വ്യക്തമായി. ആ സമയത്ത് ഞാൻ സൃഷ്ടിവാദത്തെക്കുറിച്ച് പഠിച്ചു തുടങ്ങി. സൃഷ്ടിവാദത്തിൽ തന്നെ ടെലിയോളജി, ഡിസൈൻ എന്നും പറഞ്ഞ ഒരു ബ്രാഞ്ചുണ്ട്, അത് പഠിച്ചു. ഡിസൈൻ ഇല്ലാതെ, ഒരു ഡിസൈനർ ഇല്ലാതെ ഒന്നും നടക്കത്തില്ലെന്നുള്ളത് വ്യക്തമായി. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു വാച്ച്, അതിൻ്റെ എല്ലാ പാർട്സും ഓൾറെഡി ഫോം ചെയ്തിട്ട് എല്ലാ പാർട്സും കൂടെ ഒരു ബോക്സിലിട്ട് 1000 വർഷം ഷെയ്ക്ക് ചെയ്താൽ വാച്ചിൻ്റെ എല്ലാ പാർട്സും കൂടെ ഒന്നിച്ച് കണക്റ്റായി ഒരു വാച്ചാകത്തില്ല. അത് ആ പാർട്സ് നിർമ്മിക്കാൻ വേണ്ടി ആദ്യം ഒരു പ്ലാൻ വേണം, ഒരു പ്ലാനർ വേണം. ആ പ്ലാനിനനുസരിച്ച് അത് ഫിറ്റ് ചെയ്യണം. പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എക്സാക്ട്ലി ഇതേ രീതിയിലാണ് ആണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അന്നോട്ട് ഈ വിഷയത്തിൽ സംശയമുള്ളവരോട് സംസാരിക്കുകയും ഈ വിഷയത്തിൽ വിശദീകരണം നൽകുകയും ചെയ്യും എന്ന് ഒരു തീരുമാനമെടുത്തു. ഫ്രണ്ട്സ്, ഞാൻ ഓർപ്പിക്കട്ടെ, എൻ്റെ പേരൻസിൻ്റെ കാരണം കൊണ്ടല്ല ഇന്ന് ഞാനൊരു ഈശ്വരവാദിയായിട്ടിരിക്കുന്നത്. നാസ്തികനായ എൻ്റെ പ്രൊഫസർ എല്ലാ വിഷയത്തിലും ശാസ്ത്രം റിഗറസായിട്ട് അപ്ലൈ ചെയ്തിട്ടേ സംസാരിക്കാവൂ എന്ന് ശഠിച്ചതുകൊണ്ടാണ് ഇന്ന് ഞാൻ നിരീശ്വരവാദിയിൽ നിന്ന് ഒരു ഈശ്വരവാദിയായി മാറിയതും പിന്നെ ബൈബിൾ ക്രിയേഷൻ എല്ലാം പഠിച്ചത്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ സംശയങ്ങളെല്ലാം ഈ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എത്രയും വേഗം അതിന് മറുപടി പറയുന്നതായിരിക്കും. ഞങ്ങൾ ധാരാളം വീഡിയോസ് പോസ്റ്റ് ചെയ്യാറുണ്ടല്ലോ. അത് ഓരോ വീഡിയോ 2, 3, 4 ദിവസത്തെ ഗവേഷണം പ്രിപ്പറേഷൻ കഴിഞ്ഞാൽ, മറ്റ് ചിലത് ആഴ്ചകളുടെ ഗവേഷണം കഴിഞ്ഞാണ്. ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ വളരെ ലളിതമായ ഭാഷയിൽ മെറ്റീരിയൽ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കൊരു ലൈക്ക് നിങ്ങൾ തീർച്ചയായിട്ടും തരണം. ഈ വീഡിയോയുടെ താഴെയുള്ള ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം. അതുപോലെ നിരീശ്വരവാദികൾ ചുമ്മാതുള്ള സിദ്ധാന്തങ്ങൾ ഷെയർ ചെയ്ത് ചെയ്ത് ആളുകളെ ബ്രെയിൻ വാഷ് ചെയ്യുവാണ്. അതിന് പകരം ഞങ്ങളുടെ വീഡിയോസ് ഷെയർ ചെയ്യണം. എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം ഞാൻ പേരൻസ് പഠിപ്പിച്ചത് കൊണ്ടല്ല എന്ന് അത് എല്ലാവരും മനസ്സിലാക്കണം. ഒരു കാര്യം കൂടെ, സബ്സ്ക്രൈബ് ചെയ്യണം. അത് ഞങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ്. ഈ വീഡിയോയുടെ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് പിന്നെ ഒരു ബെൽ ഐക്കൺ കാണാം, അത് പ്രസ് ചെയ്ത് അത് കഴിഞ്ഞ് ഓൾ എന്നുള്ളത് സെലക്ട് ചെയ്യണം. ശ്രദ്ധയോടെ കേട്ടതിന് വളരെ നന്ദി. നിങ്ങളുടെ കമൻസ്, നിങ്ങളുടെ ചോദ്യങ്ങൾ, നിങ്ങളുടെ സംശയങ്ങൾ ഈ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.